ആരിപ്പാ? ആ, അസർപ്പാ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. എന്ത് കഥ?
ഉപ്പാന്റെ ആണ്ടായി മറ്റന്ന് വ്യാഴാഴ്ച, അത് പറയാൻ വേണ്ടി വന്നത്.
ഓ, ഒരു കൊല്ലമായല്ലേ? എത്ര പെട്ടെന്ന്.
അപ്പോൾ നിങ്ങൾ എല്ലാവരും വരണം.
എങ്ങനെ ബെലിങ്ങനെ ഉണ്ടാ?
ആ, എല്ലാവരും വിളിക്കണോപ്പാ. ഉപ്പ ജീവിച്ചിട്ടുണ്ടോ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതെങ്കിലും ഒന്ന് ഉഷാറാക്കണമെന്നുണ്ട്.
ഞാൻ നിന്നത് കാണണം വിചാരിച്ചിന്, നിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ലല്ലോ.
അല്ല, അത് ഞാൻ തരും. അത് ഞാൻ കുറച്ച് ടൈറ്റ് ആയി പോയിന്ന്. പൈസ തരും, അത് പേടിക്കണ്ട.
അന്ന് പള്ളിയിൽ നിന്ന് മയ്യത്ത് നിസ്കരിക്കുമ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് നീ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടാ?
പ്രിയപ്പെട്ട മുഹ്മിനീങ്ങളെ, അപ്പോൾ നമ്മുടെ മുമ്പിൽ കിടത്തിയിരിക്കുന്ന ഈ ജനാസ നമ്മുടെ കൂടെ ജീവിച്ച് മരണപ്പെട്ട ഒരു വ്യക്തിയുടേതാണ്. നമ്മുടെ കൂടെ ജീവിച്ചത് കൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ ആർക്കെങ്കിലും വിരോധമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബിനെ സാക്ഷി നിർത്തി പൊരുത്തപ്പെട്ട് കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഹക്കിടപാട് ഈ മയ്യത്തുമായി ബാക്കിയുണ്ടെങ്കിൽ ദാ മോനിവിടെ ഉണ്ട്, പറഞ്ഞു.
എൻ്റെ ഉപ്പാൻ്റെ എന്തെങ്കിലും ഇടപാട് ആർക്കെങ്കിലും ബാക്കിയായിട്ടുണ്ടെങ്കിൽ എന്നെ വന്നിട്ട് കാണാം നിങ്ങൾക്ക്, ഞാൻ തരും. ഓക്കെ.
അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും നിസ്കരിക്കുക അല്ലേ?
ആ, ഒരാളുണ്ട്, ഒരാളുണ്ട്, ഒതു കൊടുക്കുന്നുണ്ട്.
വേഗം വരാൻ പറഞ്ഞൊന്ന്, സമയം പോകുന്നുണ്ട്.
വേമ്പാ വേമ്പാ വേമ്പാ.
അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ.
എൻ്റെ കാര്യം വിട്, നാട്ടുകാർക്ക് കൊടുക്കാനുള്ള ഏതെങ്കിലും ഒന്ന് നീ കൊടുത്തിനാ?
കുറച്ച് ടൈറ്റായി പോയിന്ന്. അത് സാറില്ല. അപ്പോൾ എല്ലാവരും വരണം.
ആദ്യം ഉപ്പാൻ്റെ ഇടപാട് തീർക്ക്, എന്നിട്ട് കഴിക്ക്. നാട്ടുകാർ വിളിച്ചിട്ടില്ല ഈ മൊയിലൂത്.